ഒച്ച് മെഡിസിൻ നമ്മൾ വെക്കുന്ന സ്റ്റേജാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ വെച്ചിട്ട് ഇതൊരു പത്ത് മിനിറ്റ് പോലും ആയില്ല. ഫസ്റ്റ് ഒച്ച് വന്ന് ഇവിടുത്തെ കയറിയിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തെ ഒച്ച് ഇതിലേക്ക് മണമടിച്ച് ഇതിൻ്റെ മണമോ എന്തോ സ്മെല്ലോ അടിച്ചിട്ട് ഇതിലേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒച്ചും ഇത് വരുന്ന അടുത്ത ഒച്ചും വരുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് അടുത്ത ഒച്ച് വരുന്നുണ്ട്. ഇപ്പം ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ മൂന്നാമത്തെ ഒച്ചാണ്. ഇപ്പം നിലവിൽ നാല് ഒച്ച് വന്ന് കയറിയിട്ടുണ്ട്. ഈ ഒച്ച് പെല്ലറ്റിൻ്റെ ഗുണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പറ്റി പിടിച്ചത് ചത്തുപോകും. നമ്മൾ ഉപ്പിടുവോ സ്പെഷ്യലായിട്ട് നമുക്ക് വേറൊന്നും ഇതിൻ്റെ പുറകെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ അന്നേരപ്പം തന്നെ നമുക്ക് റിസൾട്ടാണ്. അഞ്ചാമത്തെ ഒച്ചും വന്ന് കയറിയിട്ടുണ്ട്. അടുത്തത് പുറകെ വരുന്നുണ്ട്.